മലയാളികൾക്ക് ഒരു മാതൃകാ ദമ്പതിമാർ തന്നെയായിരുന്നു നടിയായ വീണ നായരും ഭർത്താവ് ആർ ജെ ആയ അമാനും. പക്ഷേ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് നടി വീണ നായരും ആർ ജെ അമാനും തമ്മിൽ വിവാഹമോചനത്തിന് തയ്യാറെടുക്കുന്നുവെന്ന് വാർത്ത വന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഔദ്യോഗികമായി ഇരുവരും വേർപിരിഞ്ഞു എന്ന് veena nair തന്നെ അഭിമുഖത്തിലൂടെ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, അമാന് മറ്റൊരു കാമുകിയുണ്ടെന്നും അവർ നല്ല വ്യക്തിയാണെന്നും അമാന് ചേരുന്ന ഒരു വ്യക്തി തന്നെ കിട്ടി എന്ന് veena nair പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിതാ വീണ നായരുടെ മുൻ ഭർത്താവായ ആർ ജെ aman വിവാഹിതനായിരിക്കുകയാണ്. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇപ്പോൾ ഇതാ രണ്ടാമത്തെ വിവാഹം റീബ റോയുമായി നടത്തിയിരിക്കുന്നത്. പ്രണയത്തിലായിരുന്ന ഇരുവരും കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹിതരായത്. വളരെ ലളിതമായി നടന്ന ഈ ഒരു വിവാഹ ചടങ്ങിൽ വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. കുറച്ച് നാളുകളായി ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും ഒപ്പം ദുബായിൽ ലിവിംഗ് റിലേഷൻഷിപ്പിലായിരുന്നു എന്നാണ് വാർത്തകൾ നിറഞ്ഞത്. മുൻ ഭർത്താവിന്റെ വിവാഹത്തിന് തൊട്ടു പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി വീണ നായരും എത്തി. നമ്മുടെ ജീവിതത്തിൽ രണ്ട് ചിത്രങ്ങളെ നമ്മൾ കാണുന്നുള്ളൂ. ഒന്ന് നമ്മുടെ പ്രതിബിംബവും മറ്റൊന്ന് നമ്മുടെ യഥാർത്ഥ സ്വത്വവും. ഞാൻ എൻ്റെ യഥാർത്ഥ എന്നിലേക്ക് പടിപ്പടിയായി നടക്കുന്നു. ലോകാ സമസ്തു സുഖിനോ ഭവന്തു എന്നാണ് ഇപ്പോൾ veena nair പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ഭർത്താവിന് ഒരു കാമുകിയുണ്ടെന്ന് veena nair നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ താനും ഭർത്താവും വേർപിരിഞ്ഞത് തനിക്ക് ഇപ്പോഴും സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയൊന്നും പെട്ടെന്ന് മറക്കാൻ കഴിയുന്ന ബന്ധമല്ല താനും അമാനും. മകന്റെ കാര്യത്തിൽ ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് തീരുമാനമെടുക്കുന്നത്. വേർപിരിഞ്ഞുവെങ്കിലും ഞങ്ങൾ രണ്ടുപേരും നല്ല സൗഹൃദത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത് എന്നാണ് veena nair അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്.